ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അറുപത്തിയേഴ് ശതമാനം പോളിംഗ് നടന്നത് മഹാസഖ്യവും എൻ ഡി എയും തങ്ങൾക്ക് അനുകൂലമായി അവകാശപ്പെടുന്നുമുണ്ട്. എക്സിറ്റ് പോൾ കൂട്ടത്തോടെ പറയുന്നത് B J P J D U സഖ്യം അധികാരത്തിലെത്തുമെന്നാണ്. അട്ടിമറി നടന്നതിന് തെളിവാണിത് എന്നാണ് ആർ ജെ ഡിയുടെ ആശങ്ക. എക്സിറ്റ് പോൾ അവർ തള്ളുകയും ചെയ്തു. മുപ്പത്തിയെട്ട് ജില്ലകളിലെ നാൽപ്പത്തിയാറ് കേന്ദ്രങ്ങളിലാണ് ഇന്ന് രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് ഇത്തവണ രേഖപ്പെടുത്തിയതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നു. അട്ടിമറി നടന്നു എന്ന സംശയം ആർ ജെ ഡി പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പട്നയിൽ ഞായറാഴ്ച വരെ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നിരോധിച്ചിട്ടുമുണ്ട്. സാവധാനം നീങ്ങിയ പോളിംഗ്, വൈകിട്ട് പോളിംഗിലുണ്ടായ വൻ വർധനവ്, കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ വൈകിയത് എന്നിവയെല്ലാം മഹാസഖ്യത്തിന് സംശയമായി നിലനിൽക്കുന്ന ഘടകങ്ങളാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ജേർണോ മിറർ പ്രവചിച്ചത് മഹാസഖ്യം അധികാരത്തിലെത്തുമെന്നാണ്. J D U, B J P, L J P, H A M S, R L M എന്നീ പാർട്ടികളാണ് എൻ ഡി എയിലുള്ളത്. R J D, Congress, C P I M എല്ലിന്റെ നേതൃത്വത്തിലുള്ള മൂന്ന് ഇടതു പാർട്ടികൾ, V I P, I I P എന്നീ പാർട്ടികളാണ് മഹാസഖ്യത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത് ആർ ജെ ഡി ആയിരുന്നു. എങ്കിലും congress തിളങ്ങാതിരുന്നതാണ് മഹാസഖ്യത്തിന് ഭരണം നഷ്ടമാക്കിയത്. ഇത്തവണയും കോൺഗ്രസിന്റെ പ്രകടനം നിർണായകമാകും. എക്സിറ്റ് പോൾ പ്രവചനം പൂർണ്ണമായി ശരിയാകണമെന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ മഹാസഖ്യം അധികാരത്തിലെത്തുമെന്നായിരുന്നു മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും. മറിച്ചാണ് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാസഖ്യത്തിലായിരുന്നു nitish kumar. നേരിയ സീറ്റുകൾക്ക് മഹാസഖ്യം വിജയിക്കുമെന്നായിരുന്നു എക്സിറ്റ് പോൾ. പക്ഷേ അന്ന് നൂറ്റി എഴുപത്തിയെട്ട് സീറ്റിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് മഹാസഖ്യം അധികാരത്തിലെത്തിയത്. എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന് നേരത്തെ ഒരു പ്രതീതി സൃഷ്ടിക്കുകയാണ് എന്ന് ആർ ജെ ഡി അധ്യക്ഷൻ tejashwi yadav പറയുന്നു. ആര് ജയിച്ചാലും മുഖ്യമന്ത്രി nitish kumar ആകുമെന്നതാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തെ ബീഹാർ രാഷ്ട്രീയം. ഇടക്കാലത്ത് മാത്രം ജിതൻ റാം മാഞ്ചി മുഖ്യമന്ത്രിയായെങ്കിലും ഭൂരിഭാഗവും നിതീഷ് തന്നെയായിരുന്നു മുഖ്യമന്ത്രി കസേരയിൽ. ആ ധൈര്യത്തിൽ കൂടിയാണ് ബി ജെ പിയും ജെ ഡി യുവും ലഡു വാങ്ങിയത്. നൂറ്റി അറുപതിലധികം സീറ്റ് നേടി എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന് amitshah അവകാശപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ നിതീഷ് മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് പതിനഞ്ച് വർഷം ലാലു പ്രസാദ് യാദവ് ആയിരുന്നു ഭരിച്ചത്. യാദവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയ ഈ ഭരണം ജംഗിൾ രാജായിരുന്നു എന്ന ആയുധം ഇത്തവണയും ബി ജെ പി പ്രയോഗിച്ചു. യാദവ വോട്ടുകൾ തകർക്കാൻ നിതീഷ് കളിച്ചത് ദളിത് പിന്നോക്ക വനിതാ വോട്ടുകൾ ചേർത്ത് പിടിച്ചായിരുന്നു. ദളിതുകളിലെ അതിപിന്നോക്കക്കാർക്ക് സംവരണം നിശ്ചയിച്ചും സ്ത്രീകൾക്ക് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചും നിതീഷ് എല്ലാം മറികടന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പാണ് വൻതുക വനിതകൾക്ക് വിതരണം ചെയ്തത്. ഇതിനൊപ്പം സവർണ നഗര വോട്ടുകൾ ബി ജെ പി പിടിക്കുക കൂടെ ചെയ്താൽ എൻ ഡി എ വരുമെന്നവർ ഉറപ്പിക്കുന്നു. കഴിഞ്ഞ തവണ ജെ ഡി യുവിന് പാരയായിരുന്ന എൽ ജെ പി ഇത്തവണ എൻ ഡി സഖ്യത്തിലാണ് എന്നതും നിതീഷ് കുമാറിന് ആശ്വാസം നൽകുന്നുണ്ട്. സീമാഞ്ചൽ മേഖലയിലെ ഉവൈസിയുടെ മജ്ലിസ് പാർട്ടിയും പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയും വോട്ട് ഭിന്നിപ്പിച്ചാൽ ആർക്കാണ് അനുകൂലമാകുക എന്ന് കൂടി അറിയേണ്ടതുണ്ട്.
നഗര വോട്ടുകളിലും സവർണ വോട്ടുകളിലും സ്വാധീനമുള്ള പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ബി ജെ പിക്കും പാരയാണ്. മറുഭാഗത്ത് മുകേഷ് സഹാനിയെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ച് അത് പിന്നോക്കക്കാരെ കൂടെ നിർത്താൻ സാധിക്കുമെന്നതാണ് തേജസ്വി യാദവിന്റെ പ്രതീക്ഷ. വഖഫ് നിയമം ചവറ്റുകൊട്ടിയിലെറിയുമെന്ന പ്രഖ്യാപനം മുസ്ലിം വോട്ടർമാരെ അടുപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മഹാസഖ്യത്തിന്റെ മുഖം തേജസ്വി മാത്രമാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ബീഹാറിൽ മികച്ച നേതാവിനെ ചൂണ്ടിക്കാട്ടാൻ കഴിയാത്തത് കോൺഗ്രസിനും തിരിച്ചടിയാണ്. അടിയൊഴുക്കുകൾ നടന്നോ അട്ടിമറി നടന്നോ ബീഹാർ ആരുടെ കയ്യിലേക്ക് എന്നൊക്കെ അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.